ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ pista shell കൊണ്ട് എങ്ങനെ പൂമൊട്ടുണ്ടാക്കാമെന്നാണ്. ഇതിലേക്ക് വേണ്ടി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ കളർ ക്ലേ ആണ്. ഇതെല്ലാ കടകളിലും ഇങ്ങനെ ആർട്ട് വർക്കൊക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് കമ്പി. കമ്പി എല്ലാവർക്കും അറിയാമല്ലോ, അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ ഗ്രീൻ ടേപ്പ്. പിന്നെ നമ്മുടെ അറിയാലോ എന്താണ് pista shell. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നെന്ന് കാണിക്കാം. ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇതുണ്ടല്ലോ നമ്മുടെ കളർ ക്ലേ. കളർ ക്ലേ എടുത്ത് അത് അല്പം ഹാർഡാണ്, ഒരുപാട് ഹാർഡല്ല, എന്നാലും കുറച്ച് ഹാർഡാണ്. അപ്പോൾ അതിനെ എടുത്തിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം, ഉരുട്ടണം, ഒരു പൂമൊട്ട് പോലെ ആക്കിയെടുക്കുക. കണ്ടോ, ഇതിൽ നമ്മുടെ pista shell ചെറുതും വലുതും എങ്ങനെയൊക്കെ ഒരേ സൈസായാൽ കുറച്ചുകൂടി നല്ലത്. ഇത് കണ്ടോ, ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിന് നമുക്ക് എന്താണ് ഗമ്മൊന്നും വേണ്ട. ഇത് കണ്ടോ, രണ്ട്. ഇനി നമുക്ക് ഈ മൂന്നാമത്തെ ഇതുകൂടെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒരു മുട്ട, ഒരു മിനിറ്റ് കൊണ്ടൊരു മുട്ട ഇത് കണ്ടോ. ഇനി നമുക്ക് ഈ കമ്പി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ് നല്ലത്, എങ്കിൽ നമുക്ക് എളുപ്പം ചെയ്യാം. കമ്പി മുറിച്ചെടുത്തിട്ട് ഈ നമ്മുടെ ഈ മൊട്ടെന്ന് തന്നെ പറയാം, മൊട്ട് പോലെ ഇരിക്കും അല്ലേ. ഇതിലോട്ടിങ്ങനെ ഫിക്സ് ചെയ്തെടുക്കണം. അവിടെ നമുക്ക് കമ്പിയൊന്നും വേണ്ട. വേണ്ട, മുട്ടായി കഴിഞ്ഞുണ്ടോ. ഇനി നമ്മുടെ ഗ്രീൻ ടേപ്പാണ്. ഈ ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇതിനായിട്ട് പ്രത്യേകം പഠിക്കുകയോ ക്ലാസ്സിൽ പോവുകയോ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ ഈ സാധനം വെച്ചിരുന്ന കുറച്ച് ഇതെവിടെ എന്തൊക്കെ ആർട്ട് കടയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കാണുമ്പോൾ ഇങ്ങനത്തെ സാധനമൊക്കെ കുറച്ച് വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെച്ചാൽ നമുക്ക് എന്ത് ഒരു ഐഡിയ വരുന്നോ പെട്ടെന്ന് തന്നെ. ഇത് കണ്ടോ, pista ഷെല്ലില്ലാത്ത വീട് കാണൂലല്ലോ. ഇത് ഇങ്ങനെ നമുക്ക് ഒരു ബഞ്ച്, ഇതിപ്പം ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നമുക്കിതൊരു ബഞ്ചാക്കിയാൽ എന്ത് മനോഹരമായിട്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കാം. കണ്ടോ. അപ്പോൾ ഇതെല്ലാവരും ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. വേണ്ട സാധനങ്ങൾ ഒന്നുകൂടി പറയാം. കളർ ക്ലേ, കമ്പി, നമ്മുടെ ഗ്രീൻ ടേപ്പ്, പിന്നെ നമ്മുടെ കൂട്ടുകാർ. ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ pista shell കിട്ടുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് കളയാൻ നോക്കരുത്. ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്കൊരു എന്തെങ്കിലും ഉണ്ട്, ഏത് രീതിയിൽ എന്ത് വേണോ നിങ്ങളുടെ മനസ്സിന് തോന്നും ഉണ്ടാക്കാം. നെക്സ്റ്റ് അടുത്തൊരു ഐറ്റം.